കുടുംബ കോടതികളിലൊക്കെ കുട്ടികളെ കാണാൻ വേണ്ടി ശനിയാഴ്ച ദിവസം എല്ലാ മാസത്തിലെയും സെക്കൻഡ് സാറ്റർഡേ വൻ തിരക്കാണ്, കോടതി മുഴുവൻ പരിസരത്തും പോകാൻ പറ്റത്തില്ല.
ഉം. അതെ. ഉം.
അപ്പോൾ അത് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ വരുന്ന കുട്ടികളെ പന്ത്രണ്ട് മണിക്ക് പത്ത് മണിക്ക് വരുന്നു, അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്ക് വരുന്നു, കൃത്യം രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേന് കുട്ടികളെ തിരിച്ചെടുത്തുകൊണ്ട് പോവുക, അല്ലെങ്കിൽ കുട്ടികൾ കുറേ ഗിഫ്റ്റ് മേടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരുപാട്.
ഉം. അതെ. അതെ.
അപ്പം നമ്മളാ ലിമിറ്റഡ് സമയമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നിയമം ഇതാണ് പറയുന്നത്, നിയമം എന്താണ് പറഞ്ഞിരിക്കുന്നത്, കോടതി എന്താണ് പറഞ്ഞിട്ടുള്ളത്, രണ്ട് മണിക്കൂർ കുട്ടിയെ കാണിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത് അവരാ വരികൾ പിടിച്ചിട്ട് വരെ ചെയ്യുന്ന പേരൻസുകൾ ഒക്കെ ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ ഇതൊക്കെ ഞാൻ പലപ്പോഴും ഇത് കാണുന്ന സമയത്ത് എനിക്ക് പലപ്പോഴും ഒരു വേദന ഉണ്ടായി, ഇത് അത്ര അങ്ങനല്ല ഇതിനെ അഡ്രസ്സ് ചെയ്യേണ്ടത്, ഇതിനൊരു നിയമത്തിലൂടെ അല്ല ഒരു നീതിയിലൂടെയെങ്കിലും അഡ്രസ്സ് ചെയ്യേണ്ട കാര്യമില്ലേ എന്നൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്ത് എന്താണ് നമ്മുടെ സമൂഹത്തോട് പറയാനുള്ളത്?
അതെ. അത് എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വിദേശ രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അതായത് കുട്ടികൾ ചില ഇടത്തെങ്കിലും ആ, ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ഒരു സ്ഥിരമായി ഒരു ഇടത്തുണ്ടാവും. അപ്പോൾ അവരെവിടെയാണോ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നത് ആ ഒരു ഇടത്ത് തന്നെ ആയിരിക്കും കുട്ടികളുള്ളത്.
ഉം.
എന്നാൽ പേരൻസ് ഒരു സിക്സ് മന്തോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പേരൻസ് വന്ന് ഇവരുടെ കാര്യങ്ങൾ, ഇപ്പം ഒരു സിക്സ് മന്ത് വൈഫാണ് കാര്യങ്ങൾ നോക്കുന്നതെങ്കിൽ ഒരു സിക്സ് മന്ത് അച്ഛന് ഹസ്ബൻഡിന് അവസരം കിട്ടുകയാണ്.
ഉം. ഓ ഓക്കെ, നൈസ്.
അപ്പൊ ആ തരത്തിലുള്ള മോഡലുകളൊക്കെ ഉണ്ട്.
ആ ആ ആ ഇംപ്ലിമെന്റ് ചെയ്യണം അല്ലേ? അതായത് ഒരു സെപ്പറേറ്റ് വീട് ഒരു സ്ഥലത്ത്.
ആ ആ അതെ, ഇപ്പോൾ അവരെവിടെയാണോ താമസിച്ചുകൊണ്ടിരുന്നത്, ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലെങ്കിൽ ആ ഫാമിലി എവിടെയാണോ താമസിച്ചുകൊണ്ടിരുന്നത് അവിടെ തന്നെ തുടരുക.
ആ ഉം.
അപ്പോൾ ഇവര് മാറിയും തിരിഞ്ഞും ഈ കുട്ടികളെ നോക്കുക നോക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സംവിധാനമൊക്കെ നമുക്ക് ആലോചിക്കാവുന്നതാണ്.
ഉം. അങ്ങനെ ഒരു സംവിധാനം ഇംപ്ലിമെന്റ് ചെയ്ത്.
ഇതൊക്കെ നമ്മൾ കണ്ടെത്തുന്ന വഴികളാണല്ലോ.
ഓക്കെ ഓക്കെ, ഓക്കെ, പുതിയ ടെക്നിക്കലായിട്ട്
അപ്പോൾ അതെ, ആ രീതി ഈ രണ്ട് മണിക്കൂർ കുട്ടികളെ വന്ന് കണ്ടുപോവുക എന്നതൊക്കെ ഏഹ്, അത് ഒട്ടും ഇത് ഒരു ആ അതെ ഒരു സംഭവമല്ല.
ഇപ്പൊ കാലഘട്ടത്തിന് പറ്റിയ ഒരു സംഭവമായിട്ടത്
കാരണം ഒരു സന്ദർശനത്തിന്റെ ഒരു അല്ലെങ്കിൽ എന്താ ഒരു അതിഥിയെ, അതെ, അതിഥിയെ പോലെ വന്ന് നിന്ന് കണ്ടുപോവുക എന്ന് പറയുന്നത് ആ, ഈ കുട്ടികളുടെ ഇമോഷണൽ നീഡ്സിനെ ഒന്നും സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല.
സന്ദർശക പാസ് എന്ന് പറഞ്ഞൊരു സാധനമാണ്.
അപ്പോൾ അവരോടൊപ്പം കൂടുതൽ സമയം, അതായത് രണ്ടുപേർക്കും ആ, പ- ആ രീതിയിലൊക്കെ നമ്മൾ ഇതിനെ, കാരണം ഈ കുട്ടികൾ അതായത് കുറെ കൂടി നമ്മൾ ആലോചിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക്, അതായത് ആക്സിഡന്റലായി സംഭവിച്ചു പോകുന്ന ഒരു ഇതല്ലാതെ കുട്ടി ഒരു കുട്ടികൾ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനത്തെ ഒരു ഡിസിഷനിലേക്കൊക്കെ പോകുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി പ്ലാൻ ചെയ്യേണ്ടിയിരിക്കുന്നു.
ഉം.
ഇപ്പോൾ ഒരു പതിനെട്ട് പതിനെട്ട് വയസ്സ് വരെയൊക്കെ.
ഉം. ഇപ്പൊ എനിക്ക് എനിക്ക് തോന്നുന്നു ഇതിനകത്ത് ഈ വിവാഹമോചനമാണെന്നൊക്കെ പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളെ ഇവിടെ പ്രധാനമായിട്ട് സെറ്റിൽ ചെയ്യുന്നുള്ളൂ. അതായത് എന്താണ് പറയുക, ജീവനാംശം ഉണ്ടോ, പിന്നെ അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് തന്നെ വാങ്ങിച്ച് ഡൗടി തിരിച്ചു കൊടുത്തിട്ട്, ഇതാണ് പൊതുസമൂഹം ചർച്ച ചെയ്യുന്നത്.
ആ അതെ അതെ അതെ
അല്ലാതെ ഈ പറയുന്ന ആഴ്ച രണ്ട് ദിവസം കാണിക്കുന്നു, അച്ഛൻ്റെ റൈറ്റ്സ് കഴിഞ്ഞു എന്നുള്ള ഒരു രീതിയിലേക്കാണ് ഇത് വന്നത്.
അതെ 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 ഈ ഒരു പതിനെട്ട് വയസ്സ് വരെയൊക്കെ ഈ ഒരു കുട്ടിയുടെ ആ, കുട്ടിയെ നോക്കേണ്ട ഒരു ഉത്തരവാദിത്വം രണ്ടു പേർക്കും ആ ഒരു ഈ അതെ കൊടുക്കണം എന്നുള്ളതാണ്.
അതിനപ്പുറത്തേക്ക് ഉം അത് അത് കൊടുക്കണം, കൊടുക്കും.
അത് കുട്ടിയുടെ റൈറ്റാണ്.
ഉം.
അത് ഒരാളുടെ മാത്രം ഉം, ചുമതലയാവുകയും ഒരാൾ മാത്രം ഇങ്ങനെ വന്ന് കണ്ടുപോവുകയും എന്നാൽ ഇത് ആ, ഈ കണ്ടുപോകുന്ന ആൾക്കും അത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, ആ, ഈ കുട്ടിക്കും അത് പ്രശ്നം ഉണ്ടാകുന്നുണ്ട്.
കുട്ടിയുടെ റൈറ്റ്. ഉം.
ഓ, ഇപ്പം മറ്റേ ഒരാൾ മാത്രം ഇതിൻ്റെ കുട്ടിയുടെ ചുമതലകൾ ഏൽക്കുന്നത് കൊണ്ട് അയാൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ വേറെ ഉണ്ട്.
ഉം.
അപ്പം ഇതെല്ലാം അഡ്രസ്സ് ചെയ്യപ്പെടണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഇപ്പം നമ്മളെവിടെ ആ ഒരു പൊതുവായ ഇടം എവിടെയാണോ അതിലൊക്കെ കോടതികൾ കുറെ കൂടി ആ, ആ തരത്തിൽ കൂടിയൊക്കെ ആ,
ഉം. ഉം.
നമ്മുടെ നിയമോട് അപ്ഡേറ്റ് ചെയ്യണം അല്ലേ?
അതെ, നിയമങ്ങൾ കൂടെ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്.
നിയമോട് അപ്ഡേറ്റ്.
കാരണം ഈ ഈ തരത്തിലാണെങ്കിൽ കുറെ കൂടി നല്ലതായിരിക്കും. അപ്പൊ കുട്ടികൾ എന്നുള്ളതിന് ഒരു ഇത് കൊടുത്തിട്ട് അപ്പൊ അവരുടെ റൈറ്റ്സും കൂടി സംരക്ഷിക്കപ്പെടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വന്നാൽ കുറെ കൂടി നല്ലതായിരിക്കും.
ഓക്കെ, നല്ലതായിരിക്കും. ഓക്കെ
നമ്മൾ പുതിയ പുതിയ മോഡലുകൾ, ഇപ്പം നമ്മളൊരു ഒരു ഗ്ലോബലൈസേഷൻ്റെ ഒരു ഇതിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആൾ ലോകത്തെ മികച്ച മോഡലുകളൊക്കെ നമുക്ക് എടുക്കാം എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ആ തരത്തിൽ ഇപ്പം നമ്മളുടെ ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതിയും ഒക്കെ അനുസരിച്ചിട്ട് അത്തരത്തിലുള്ള മോഡലുകളൊക്കെ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്.
ഓക്കെ, തോന്നിയിട്ടുണ്ട്.
അതാണ് അതിനകത്ത് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം.